മാലുവിന്റെ അമ്മ അത് പറഞ്ഞപ്പോൾ തുളസി ദേഷ്യത്തോടെ അന്ന് നടന്ന കാര്യങ്ങൾ ഓർത്തു. തുളസി ചേച്ചി, അന്ന് അവർക്ക് 8ന്റെ പണി കൊടുത്തില്ലേ? അതിന്റെ ദേഷ്യം അവർക്ക് നല്ലോണം ഉണ്ടാവും. എന്തായാലും ആ പാഷാണത്തിനെ അന്ന് തള്ളിയിട്ട് നന്നായി. അവർക്കൊരെണ്ണം കിട്ടിയതിന്റെ നല്ല കുറവുണ്ട്. മാലു പറഞ്ഞപ്പോൾ അവളുടെ അമ്മ അവളെ തുറിച്ചു നോക്കി. നിന്റെ അമ്മായിയാണ് മാലു, കല്യാണമായ പെണ്ണാ നീ. നീ ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ട് വന്നാ നാട് മുഴുവൻ നിന്റെ ദുഷിച്ചിൽ പറയാനേ പിന്നെ നേരം കാണൂ. മുരളി അവർക്ക് അത്ര ദഹിച്ചിട്ടില്ല. അവർക്ക് ദഹിച്ചാലും ദഹിച്ചില്ലെങ്കിലും മുരളിയേട്ടൻ കെട്ടാൻ പോണത് അവരില്ലല്ലോ, എന്നെയല്ലേ. അവർക്ക് അത്രയ്ക്ക് പുള്ളേണ്ട കാര്യമൊന്നുമില്ല. എന്നോട് വേണ്ടാത്ത വർത്താനം പറഞ്ഞ് അമ്മായിയാണെന്നും ഞാൻ നോക്കൂല. മാലു ചാടിത്തുള്ളിക്കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അവൾ പറഞ്ഞ കാര്യമൊക്കെയാണ്, പക്ഷേ അവരുടെ നാവ് മൂർച്ചയുള്ള വാളിനേക്കാൾ അപകടകരമാണ്. വിവേക് അന്നൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നില്ലേ? അവൾക്ക് ഒത്താശ ചെയ്ത് കൂടെ നിന്നത് നളിനി ചേച്ചിയായിരുന്നു. ആ പെണ്ണ് നളിനി ചേച്ചിയുടെ വകയിലെ ബന്ധുവായിരുന്നു. പക്ഷെ ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും ഇല്ലാതെ അവളെ ബന്ധുക്കൾ അനാഥാലയത്തിലാക്കി. മീനാക്ഷി അവിടെ പോയി കാണുന്നതും ഓരോന്ന് വാങ്ങിക്കൊടുക്കുന്നതും നളിനി ചേച്ചിയായിരുന്നു. ഉണ്ണിയെപ്പറ്റി മീനാക്ഷിയോട് പറഞ്ഞു കൊടുത്ത ചേച്ചിയാണ്. അങ്ങനെയാ അവൾ ഉണ്ണിയെ തേടി വരുന്നതും അവനെ പ്രേമിച്ച് നാടകം കളിച്ചതുമൊക്കെ. അവസാനം ഉണ്ണിയെയും ചതിച്ചു. കാശുള്ളൊരുത്തനെ കണ്ടപ്പോൾ അവന്റെ കൂടെ പോയി. കുടുംബത്തിലെ നാട്ടിലും മുഴുവൻ ഉണ്ണിയുടെ കാര്യം പറഞ്ഞ് പരത്തി. ഉണ്ണിയെ നാണം കെടുത്തിയത് നളിനി ചേച്ചിയാണ്. മാലുവിന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങളിൽ ആദ്യം തുളസിയും പകപ്പോടെയായിരുന്നു. തുളസിയുടെ ഉള്ളിൽ അവരോടുള്ള ദേഷ്യം കൂടി. ആദ്യ കുഞ്ഞിനെ കൊണ്ട് പുറത്തേക്കിറങ്ങി വന്നപ്പോഴാണ് അവളെ അടിമുടി നോക്കിക്കൊണ്ട് നളിനി ഹാളിലിരിക്കുന്നത് ആദ്യ കാണുന്നത്. തുളസിക്ക് ഇങ്ങനെ അശ്വതി ഏൽപ്പിച്ചിട്ടാണ് ആദിയുടെ പുറകെ വന്നത്. ആ, അന്ന് കല്യാണത്തിൽ വന്നപ്പോൾ നിന്റെ മരുമക്കളെ വിശദമായി പരിചയപ്പെടാൻ കഴിഞ്ഞില്ല സുഭദ്ര, ഇപ്പോഴാണ് ശരിക്കും കാണുന്നത്. നളിനി സുഭദ്രയോടായി പറഞ്ഞുകൊണ്ട് ആദിയും തുളസിയും പുച്ഛത്തോടെ നോക്കി. പക്ഷെ നമ്മൾ തമ്മിൽ വിശദമായി പരിചയപ്പെട്ടല്ലോ അമ്മായി, മറന്നുപോയോ? തുളസി ഒരർത്ഥത്തിൽ നളിനിയെ നോക്കി പറഞ്ഞപ്പോൾ നളിനി അവളെ ദേഷ്യത്തോടെ നോക്കി. നിന്റെ ഇളമരുമകൾ വിളഞ്ഞ വിത്താ സുഭദ്രേ, മൂത്തവരെങ്ങനെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന് പോലും അറിയില്ല ഈ പെണ്ണിന്. നളിനി സുഭദ്രയെ നോക്കി പറഞ്ഞപ്പോൾ തുളസി ദേഷ്യത്തിൽ മുന്നോട്ടാഞ്ഞതും ആദ്യം അവളുടെ കയ്യിൽ പിടിച്ച് വിലക്കി. എനിക്ക് കുഴപ്പമില്ല ചേച്ചി, എന്റെ മരുമകൾ ചുണക്കുട്ടികളാ, പെൺകുട്ടികളായി പ്രതികരിക്കണം. ആദ്യം ഒരല്പം പിന്നോട്ട് വലിഞ്ഞ സ്വഭാവമാണെങ്കിലും തുളസി അങ്ങനെയല്ല, പറയുള്ളത് മുഖത്ത് നോക്കി പറയും, അതാരായാലും. സുഭദ്രയുടെ വാക്കുകൾ കേട്ടതോടെ തുളസി കൈകൾ മാറിൽ പിണച്ചു വെച്ച് നളിനിയെ നോക്കി. നിന്റെ മൂത്ത മകളുടെ രണ്ടാം കെട്ടല്ലേ ഇത്? അതിൽ കുട്ടി വല്ലതുണ്ടോ? ഇത്തവണ സുഭദ്ര വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവരെ നോക്കി. അവൾ ആദ്യം കെട്ടിയതും പിന്നെ കെട്ടിയതും കുട്ടിയുണ്ടാക്കിയതുമൊക്കെ ഞാൻ തന്നെയാ. അമ്മായിക്കിന് വേറെ വല്ലതും അറിയാനുണ്ടോ?
വിവേക് അകത്തേക്ക് വന്ന് ചുവന്ന മുഖത്തോടെ നോക്കി പറഞ്ഞപ്പോൾ നളിനി മറുപടി ഇല്ലാതെ അവനെ നോക്കി. നല്ലൊരു ദിവസമായിട്ട് അമ്മായി കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. നിങ്ങൾ എന്നോട് കാണിച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല. നിങ്ങളെൻ്റെ ജീവിതത്തിൽ തള്ളിവിട്ട ഒരുത്തി ഇപ്പോഴും വഴിയാധാരമായി നടപ്പല്ലേ? പോയി അവളുടെ കാര്യം അന്വേഷിക്ക്. പറ്റുമെങ്കിൽ ഭാര്യ പിണങ്ങിപ്പോയി കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് നടക്കുന്ന നിങ്ങളുടെ മോനെ കൊണ്ട് കെട്ടിക്ക്. അല്ലാതെ എൻ്റെ കുടുംബത്തിലെ പെണ്ണുങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ നിങ്ങൾ വരണ്ട. വിവേക് അത്രയും പറഞ്ഞ റൂമിലേക്ക് പോയി. അടുത്ത ചില ബന്ധുക്കൾ നളിനിയെ പുച്ഛത്തോടെ നോക്കി. തനിക്കിതൊന്നും പുത്തിരിയില്ലെന്ന ഭാവത്തിൽ നളിനി കൂസലില്ലാതെ സദ്യ കഴിക്കാൻ പോയി. എല്ലാ കുടുംബത്തിലും കാണും ഇതുപോലൊരു വെടക്ക്. തളയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു പണി കൊടുക്കും, തുളസി അരിശത്തോടെ പറഞ്ഞുകൊണ്ട് ആദിയെ നോക്കി. അവിടെ ചെറു ചിരിയാണ്. ഇങ്ങനെ ചിരിച്ചോണ്ട് നിന്നു. ആ തളക്ക് രണ്ട് കൊടുക്കാൻ ചേച്ചിക്ക് കഴിവില്ലാതായി പോയല്ലോ. ഇങ്ങനെ ഒരു ഓ. തുളസി അതും പറഞ്ഞ് ചാടിത്തുള്ളി കീറിപ്പോയി. വിവേകിന്റെ അച്ഛൻ നളിനിയുടെ പ്രവൃത്തികൾ ദേഷ്യം വന്നിരുന്നു പോയി. നിങ്ങളുടെ അനിയത്തിയുടെ ഈ സ്വഭാവം നാശത്തിലേക്ക് പോകും. വലിയമ്മയോട് പറഞ്ഞേക്ക് മോളെ നിലക്ക് നിർത്താൻ. സുഭദ്രയ്ക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. മീനാക്ഷി തിരെ അമ്പാട്ട് കയറ്റാനുള്ള ശ്രമത്തിലായിരുന്നു നളിനി. പക്ഷേ അതിനിടക്കാണ് ആദ്യം പ്രഗ്നന്റ് ആവുന്നത്. ആദ്യം ഒഴിവാക്കി മീനാക്ഷി വീണ്ടും വിവേകിന്റെ ഭാര്യയാക്കാനുള്ള അവരുടെ പദ്ധതികൾ പക്ഷെ പാളിപ്പോവുകയാണ് ഉണ്ടായത്. ചേച്ചി സദ്യ കഴിച്ചില്ലേ? കഴിച്ചു സുഭദ്രെ, ഒരു വകയ്ക്ക് കൊള്ളില്ല. നളിനി കഴിച്ചു അടിച്ചു വെച്ചേക്കുന്ന നിലയിലേക്ക് സുഭദ്ര നോക്കി. എന്നിട്ട് പുച്ഛത്തോടെ നളിനിയെ നോക്കി. പിന്നെ ചേച്ചി, കുറച്ച് നേരം മുമ്പ് ചേച്ചി നടത്തിയ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇനി മേലാൽ എൻ്റെ കുടുംബത്തിൽ ആ പെർഫോമൻസ് നടത്തരുത്. പ്രായം മറന്നെൻ്റെ കൈ നിങ്ങളുടെ കവിളിൽ പതിയും. എൻ്റെ മക്കൾ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കും. അത് ചോദ്യം ചെയ്യാനോ പടിക്ക് പുറത്ത് പോയവളെ വീണ്ടും കുടുംബവുമായി ചേർത്ത് വയ്ക്കാനോ നിങ്ങൾ തുനിഞ്ഞ വായിലെ പല്ലിൻ്റെ എണ്ണം കുറയും. ആഹാരമൊക്കെ കഴിച്ച സ്ഥിതിക്ക് ചേച്ചി സ്ഥലം വിടാൻ നോക്ക്. സുഭദ്ര അതും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞകത്തേക്ക് കയറിപ്പോയി. നളിനി സുഭദ്രയെ ദഹിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നു. നിച്ചുവിനെ കളിപ്പിച്ചുകൊണ്ട് കട്ടിലേക്ക് കിടക്കുവായിരുന്നു വിവേക്. ഉണ്ണിട്ട് ഇതുവരെ ഉറങ്ങിയല്ലേ? മേല് കഴുകിക്കൊണ്ട് ആദ്യം വന്ന് ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. വിവേക് അവളുടെ മടിയിലേക്ക് കയറി കിടന്നു. അമ്മയ്ക്കും മോൾക്കിപ്പോ ഒരേ മണമാ. അവളുടെ ഗന്ധം വലിച്ചെടുത്തുകൊണ്ട് വിവേക് പറഞ്ഞു. നിച്ചുമോൾ പാല് കുടിക്കല്ലേ ഇപ്പോ? അമ്മിഞ്ഞപ്പാലിന്റെ മണമാ അവൾക്കിപ്പോ. പിന്നെ വെള്ളത്താളി തേച്ചാണ് അമ്മ അവളെ കുളിപ്പിക്കുന്നത്. വിവേക് തിരിഞ്ഞ് അവളുടെ വയറിലേക്ക് മുഖം ചേർത്തു. ആദ്യം അവന്റെ പിൻതലയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. ഉണ്ണിയേട്ടാ, മോൾക്ക് പാലൂടെ തുറക്കട്ടെ, ഇല്ല അവളിപ്പോ കരയും. ആദ്യ കുഞ്ഞിൻ്റെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ വിവേക് പരിഭവത്തോടെ അവളെ നോക്കി. ആദിക്ക് അവനെ മുഖം കണ്ട് ചിരി വന്നു. അവൾ നിച്ചുവിനെ മാറോട് ചേർത്ത് പാല് കൊടുത്തു. വിവേക് രണ്ടാളെയും കൈകൊത്തി നോക്കി കിടപ്പുണ്ട്. ആദ്യ അവനെ നോക്കിയപ്പോൾ വിവേക് അവൾക്ക് ചുണ്ടുകൂർപ്പി ചുമ്മ കൊടുത്തു. ആദ്യ അവനെ കളിയായി ഗൗരവത്തിൽ നോക്കി. മോൾ ഉറങ്ങിയതും അവളെ ബെഡിൽ ചുവരിനോട് അറ്റത്തായി ചേർത്ത് കിടത്തി. ആദ്യ ബെഡിലേക്ക് കിടന്ന് നിച്ചുവിൻ്റെ തുടയിൽ ചെറുതായി തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു.
വിവേക് പിന്നിലൂടെ ആദിയുടെ അരിയിൽ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ആദിയുടെ ഹൃദയമിടിപ്പ് ഉയർന്നിരുന്നു. 3 മാസങ്ങൾക്ക് ശേഷം ഇന്നാണ് ആദിയും കുഞ്ഞും അവരുടെ മുറിയിലേക്ക് മാറിയത്. അതുവരെയും താഴത്തെ റൂമിലായിരുന്നു. ആ, ഞാനിന്ന് വിഷ്ണുവിനെ കണ്ടിരുന്നു. അവൻ്റെ മനസ്സ് മാറി, അവന്തിക പ്രഗ്നൻ്റാണ്. ആദ്യ അത്ഭുതത്തോടെ അവനെ നോക്കി. നന്നായി വരട്ടെ ഉണ്ണിയേട്ട, എന്ന് എന്നോടുള്ള കുറ്റബോധം പേറി ജീവിച്ചിട്ട് എന്ത് കാര്യം? അവൾ ഒരുപാട് വിഷ്ണുവേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അവൻ്റെ കുറ്റബോധത്തിനൊന്നും ഒരർത്ഥവുമില്ല ആമി. കെട്ടിയ പെണ്ണിനെ അന്തസ്സായി നോക്കാൻ കഴിയാത്തവനൊന്നും ആണല്ല. വിവേക് പറഞ്ഞപ്പോൾ ആദ്യവൻ്റെ കയ്യിൽ തഴുകിക്കൊണ്ടിരുന്നു. നമ്മുടെ ജീവിതം എവിടെ തുടങ്ങി എങ്ങനെ തുടങ്ങിയെന്ന് ഓർമ്മയുണ്ട് ഉണ്ണിയേട്ടന്. മരിച്ച മനസ്സോടെ ഞാൻ ഈ വീട്ടിൽ കയറി വന്നു. കഴുത്തിൽ ചാർത്തിയ വരണമാല്യം പോലും ഏട്ടൻ എൻ്റെ മുന്നിൽ വലിച്ചെറിഞ്ഞു. എന്നോട് എന്തൊരു ദേഷ്യമായിരുന്നു. അന്നും എന്നെ ചേർത്ത് പിടിച്ചു. അമ്മ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പനി വന്നപ്പോൾ ഉണ്ണിയേട്ടൻ അത്ര ദുഷ്ടല്ലെന്ന് എനിക്ക് മനസ്സിലായി. ആദ്യം പഴയ കാര്യങ്ങൾ ഓർത്ത് പറയുമ്പോൾ വിവേകിൻ്റെ മനസ്സും ആ ദിവസങ്ങളിലേക്ക് പോയി. അപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി വിടർന്നിരുന്നു. അന്നത്തെ ദിവസം നിനക്ക് ഓർമ്മയില്ലെങ്കിലും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കണ്ണുറുക്കി പറയുന്നവനെ ആദ്യം കൂർപ്പിച്ച് നോക്കി. ഉണ്ണിയേട്ടനെന്താ ഒരു കള്ളലക്ഷണം? വിവേക് കൈകുത്തി അവളെ നോക്കി കിടന്നു. അന്ന് എൻ്റെ പെണ്ണ് തണുത്ത് വിറച്ചിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ ചൂട് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് നിനക്കറിയില്ലല്ലോ. അന്ന് മുതൽ ഈ മീനയുടെ ചൂടടിച്ചപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ നീ അടുത്ത് വരുമ്പോൾ ഒരു സ്പാർക്ക് അടിക്കുമായിരുന്നു. ആദ്യമായിട്ടാ ഒരു സ്ത്രീ ശരീരം പൂർണ്ണമായി എന്നോട് ചേരുന്നത്. ആദ്യം വാ തുറന്ന് അവനെ നോക്കി. അയ്യേ, വൃത്തികെട്ടവൻ, എന്നോട് എന്തൊരു ദേഷ്യമായിരുന്നപ്പോ, എന്നിട്ടാണോ? ഛേ, മ്ലാച്ചൻ. ആദ്യം അവനെ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ പനിച്ചു വിറച്ച് ഐസ് പോലെ ഇരിക്കുന്ന നിന്നെ രക്ഷിക്കാൻ അതേ ഒരു വഴിയുള്ളൂ. വേറെ വല്ല കെട്ടിയമാരായിരുന്നേ നിച്ച് നേരത്തെ നമുക്കിടയിൽ വന്നേനെ. കുസൃതിയോടെ പറയുന്നവനെ ആദ്യം നെഞ്ചിലൊന്ന് തള്ളിക്കൊണ്ട് പ്രതികരിച്ചു. വിവേക് അവളെ ചിരിയോടെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവന്റെ നെറുകയിൽ അവന്റെ ചുണ്ടുകൾ അമർന്നു. 5-6 മാസമായി പട്ടിണി കിടക്കുക, വല്ലതും നടക്കുവോ പെണ്ണെ? അമ്മയുടെ പരിചയത്തിൽ നീയൊന്നുകൂടി ഉരുണ്ട് കൊഴുത്തു. എന്നെ പ്രലോഭിക്കുമ്പോ കൺട്രോൾ വിട്ട് പോവുമടി. അയ്യടാ മാറങ്ങോട്ട്. ആദ്യം അവനെ തള്ളി മാറ്റി എണീക്കാൻ ശ്രമിച്ചപ്പോൾ വിവേക് അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. ആദ്യ പിടപ്പോട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. വിവേക് അവളുടെ ചുണ്ടുകളെ തന്റെ ചുണ്ടുകളായി ചേർത്ത് വെച്ചു. ആദ്യ കണ്ണടച്ചുകൊണ്ട് അവന്റെ ചുമലിലമർത്തി പിടിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം അവളുടെ ചുണ്ടുകളിലെ തേൻ നുകർന്നുകൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് തിരിച്ചു കിടത്തി. കുഞ്ഞിപ്പെണ്ണിനെ നോക്കിക്കൊണ്ട് വിവേക് ആദിയെ നോക്കി. ആദി പുഞ്ചിരിയോടെ അവനെ അവളിലേക്ക് ചേർത്തണച്ചു. നാളുകൾക്ക് ശേഷം ഒന്ന് ചേർന്നതിൻ്റെ ആലസ്യത്തിൽ ആദി വിവേകിൻ്റെ നെഞ്ചിലേക്ക് തളർന്നുറങ്ങി. ഇടയ്ക്ക് നെച്ചുണർന്ന് കരഞ്ഞപ്പോൾ അവൾ ഞെട്ടി ഉണർന്നുകൊണ്ട് അവളെ മാറോട് ചേർത്ത് പാല് കൊടുത്തു. വിവേക് രണ്ടാളെയും നോക്കി കിടന്നു. എപ്പോഴോ അവൻ ഉറങ്ങിപ്പോയി. ആദി വിവേകിൻ്റെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് നിച്ചുവിനെ അവിടെ നടുക്ക് കിടത്തി. മനസ്സിൽ വല്ലാത്ത സംതൃപ്തി നിറഞ്ഞിരുന്നു. ആദിയുടെ എവിടെയോ എത്തപ്പെടേണ്ട ജീവിതം ഇന്നിവിടെ വരെ എത്തി നിൽക്കുന്നു. വിവേകിനെയും നിച്ചുവിനെയും അവൾ നോക്കി. ഈ ജന്മം എനിക്ക് കിട്ടിയ പുണ്യമാണ് ഉണ്ണിയേട്ടൻ നിങ്ങൾ. ഒക്കത്തിനും എനിക്ക് കടപ്പാട് അമ്മയോടാണ്.
അമ്മയാണ് ഈ ജീവിതം എനിക്ക് തന്നത്. ഇല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഒരു ജോലിക്കാരിയായി ഞാൻ ഇന്നും കഴിഞ്ഞേനെ. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഇറങ്ങിയില്ല ആദി ഇതുവരെ. സുഭദ്ര മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു പറഞ്ഞുകൊണ്ട് താഴെ നിന്നു. ദാ വരുന്നമ്മേ. ആദി ഒരുങ്ങിയിറങ്ങി വരുമ്പോൾ തുളസി റെഡിയായി നിച്ചുവിനെയും കിങ്ങിണിയെയും കളിപ്പിച്ചുകൊണ്ട് താഴെ ഇരിക്കുമായിരുന്നു. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങാറായി. ആന്മാർ രണ്ടാളും എവിടെ? ഉണ്ണിയേട്ടൻ മണ്ഡപത്തിൽ പോയമ്മേ. വിനോദ് എവിടെ? കണ്ണേട്ടൻ കാറിലുണ്ട്. ഇന്നാണ് മാലുവിന്റെയും മുരളിയുടെയും വിവാഹം. വീട് പൂട്ടി താക്കോലെടുത്തുകൊണ്ട് സുഭദ്ര കിങ്ങിണി കയ്യിലെടുത്തു. തുളസി നിച്ചുവിനെയും എടുത്തുകൊണ്ട് മുറ്റത്തിറങ്ങി. വിവേകിന്റെ അച്ഛൻ മണ്ഡപത്തിൽ നേരത്തെ പോയിരുന്നു. എല്ലാവരും മണ്ഡപത്തിലെത്തിയപ്പോൾ കുറച്ചു പേരൊക്കെ വന്നിട്ടുള്ളായിരുന്നുള്ളൂ. തുളസിയും ആദിയും മാലുവിനെ ഒരുക്കുന്ന റൂമിലേക്ക് പോയി. അതിസുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന മാലുവിനെ രണ്ടാളും സന്തോഷത്തോടെ നോക്കി. പിന്നീട് ഫോട്ടോസ് എടുക്കാൻ ക്യാമറമാൻ വന്നപ്പോൾ അവർ പുറത്തിറങ്ങി. വിവേകിനെ ആ പരിസരത്തൊന്നും ആദ്യം കണ്ടിരുന്നില്ല. ചെറിയച്ച ഉണ്ണിയേട്ടനെ കണ്ടായിരുന്നു? മാലുവിന്റെ അച്ഛനോട് ആദ്യം ചോദിച്ചു. അവൻ പൂക്കട വരെ പോയതാ മോളെ, ഇപ്പൊ എത്തും. ആദ്യം തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. രണ്ട് പേരക്കുട്ടികളെയും മടയിലിരുത്തി ഒരു മുത്തശ്ശിയുടെ ഗമ കാട്ടിയിരിക്കുകയാണ് സുഭദ്ര. തുളസി സുഭദ്രയുടെ അരികിലുണ്ട്. വിയർപ്പിൽ നിറഞ്ഞ ഷർട്ടുമിട്ട് ഒരു വണ്ടിയിൽ എന്തൊക്കെയോ കൊണ്ട് മണ്ഡപത്തിൽ വച്ചിട്ട് വിവേക് മുണ്ട് മടക്കി കുത്തി താഴേക്ക് ഇറങ്ങി വന്നു. ആമി, നീ ഒന്ന് വന്നേ. വിവേക് അവളുടെ അടുത്തേക്ക് പോയി പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് നടന്നു. ആദ്യം സുഭദ്രയെ നോക്കി. മോള് ചെല്ല്, നിച്ചുറങ്ങുമല്ലേ, ഞാൻ നോക്കിക്കോളാം. അവൾ ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അവന്റെ പിന്നാലെ ചെന്നു. വിവേക് ബൈക്കെടുത്ത് തിരിക്കുന്നത് കണ്ട് ആദ്യം സംശയത്തോടെ നോക്കി. വാ, വന്ന് കയറ്, ഞാൻ അപ്പടി മുഷിഞ്ഞിരിക്കുക, വീട്ടിൽ പോയി കുളിക്കണം. ആദ്യം പിന്നൊന്നും പറഞ്ഞില്ല. അവന്റെ പുറകിൽ കയറിയിരുന്നു. അവന്റെ പുറംഭാഗത്തെ വിറപ്പിന്റെയും സെന്റിന്റെയും മണം അവൾ വലിച്ചെടുത്തു. മണ്ഡപത്തിൽ നിന്ന് 5 മിനിറ്റ് മാത്രമേ വീട്ടിലേക്കുള്ളൂ. ചെറുക്കനും കൂട്ടരെത്താൻ ഇനി 3/4 മണിക്കൂർ കൂടിയുണ്ട്. ബൈക്ക് മുറ്റത്ത് നിർത്തിയപ്പോൾ ആദി ബൈക്കിൽ നിന്നിറങ്ങി. വിവേക് കയ്യിലുള്ള സ്പെയർ കീ കൊണ്ട് വാതിൽ തുറന്നു. ഉണ്ണിട്ടനെ കുളിച്ചിട്ട് വന്നാൽ പോരായിരുന്നു, മോൾ അവിടെ അമ്മയുടെ കയ്യിലാ, വിശന്ന് കരഞ്ഞാലോ? വിവേക് അവളെ വലിച്ചു ചുമരിലേക്ക് ചേർത്ത് നിർത്തി. ആദി പകപ്പോടെ അവനെ നോക്കി. അവളുടെ ചുടികളെ അവൻ വായ്ക്കുള്ളാക്കി നുകർന്നുകൊണ്ടിരുന്നു. ആദിയുടെ കൈവിരലുകൾ അവന്റെ ചുമരിലമർന്നു. അവന്റെ കൈവിരലുകൾ സാരി മറനീക്കി അവളുടെ അണിവയറിൽ പരതിക്കൊണ്ടിരുന്നു. ആദി ഒന്ന് ഉയർന്നു പൊങ്ങി. വിവേക് അവളിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ ആദി കിതപ്പോടെ അവന്റെ നെഞ്ചിൽ ചാഞ്ഞു. വിവേക് അവളെയും കൈകളിൽ കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. കാലുകൊണ്ട് വാതിൽ ചവിട്ടി അടിച്ചുകൊണ്ട് അവൻ അവളെ ബെഡിൽ കിടത്തി. അലമാര തുറന്ന് ഒരു ബോക്സ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ആദ്യം അമ്പരപ്പോടെ അവനെ നോക്കി കിടപ്പുണ്ടായിരുന്നു. വിവേക് ഷർട്ട് ഊരി നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് അവളുടെ മേലെ കൈകുത്തിയെന്ന് അവളുടെ ചെവിയിൽ ചുണ്ടുകൾ അടുപ്പിച്ചു. Happy birthday my love. അവളുടെ ചെവിയിലൊരു കുഞ്ഞു ചുംബനം നൽകിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ആദ്യം അവനെ മിഴിച്ചു നോക്കി. പിന്നെ എന്റെ പെണ്ണ് എനിക്ക് വലിയൊരു സർപ്രൈസ് കൂടി തന്നു കേട്ടോ. വിവേക് അവളെ ബെഡിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ഒരു ലെറ്റർ എടുത്ത് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ആദ്യ സംശയത്തോടെ അത് വാങ്ങി. ഉണ്ണേട്ടാ, ഇത് സത്യമാണോ?